കോഴിക്കോട് വിലങ്ങാട് മേഖലയിൽ ഭീതി പരത്തി അതിശക്തമായ മഴയാണിപ്പോഴും. മഞ്ഞച്ചീളിയിൽ നിന്ന് 30ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വിലങ്ങാട് ടൗൺ പാലം വീണ്ടും വെള്ളത്തിനടിയിലായി.
ഇവിടം വരെ വെള്ളം കയറി വന്നേച്ച് ഇപ്പം വെള്ളം കുറച്ച് കുറവാണ്.
ഉരുൾപൊട്ടൽ നാശം വിതച്ച മേഖലയാണ് വിലങ്ങാട്.
പാലത്തിന് മുകളിൽ കൂടെ വെള്ളം ഇപ്പം നിലവിൽ കടന്നു പോകുന്നുണ്ട്. ഇത് ഇപ്പുറത്ത് നരിപ്പറ്റ ഭാഗത്ത് നിന്നിട്ടുള്ള പുഴയുടെ ഇക്കര അങ്ങാടിയുടെ മറുവശത്ത് നിന്നിട്ടുള്ള ദൃശ്യമാണിത്. ഇത് ശരിക്കും പാലത്തിന് മുകളിലൂടെ തന്നെയാണ് ഈ വെള്ളം ഫുള്ളായിട്ട് മറിഞ്ഞു പോകുന്നത്.
വിശദാംശങ്ങൾ നയൻതാര നൽകും.
ഈ പാലത്തിന് ഒരു കൈവരിയും കൂടെ വെച്ചിട്ട് നമുക്ക് സുരക്ഷ ഒരുക്കി തരാൻ വേണ്ടി ശ്രമിച്ച ആൾക്കാരെ വ്യക്തമായിട്ടൊന്ന് കാണണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
നയൻതാര, നമസ്കാരം. ഈ വിലങ്ങാട് ഇപ്പോഴും മഴ ശക്തമായി തന്നെ തുടരുകയാണോ?
മോത്തി, നിലവിൽ ശക്തമായ മഴയില്ലെങ്കിലും പ്രദേശത്ത് മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രിയിലാണ് ശക്തമായ മഴ പെയ്തത്. അത് പ്രദേശത്തുകാരിൽ വലിയ ഭീതിയാണ് ഉണ്ടാക്കിയത്. തുടർന്ന് സമീപത്തുള്ള വിലങ്ങാട് പാരിഷ് ഹാളിലേക്കും മഞ്ഞക്കുന്ന് പാരിഷ് ഹാളിലേക്കും 6 കുടുംബങ്ങളിൽ 30 പേരെയാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. വലിയ ഭീതിയിലായിരുന്നു ജനങ്ങൾ. കാരണം നമുക്കറിയാം, വയനാട്ടിൽ ദുരന്തം നടന്ന അതേ ദിവസം അതേ സമയത്ത് തന്നെയാണ് വിലങ്ങാട്ടിലും ഉരുൾപൊട്ടൽ ഉണ്ടായത്. വലിയ ഉരുൾപൊട്ടൽ തന്നെയായിരുന്നു. അതിൽ ഒരു മരണം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. 114ഓളം വീടുകൾ തകർന്ന നിലയിലായിരുന്നു. അതിൽ 12ഓളം വീടുകൾ പൂർണ്ണമായും തകർന്ന നിലയിലുമായിരുന്നു. ആ ഒരു ഭീതിയിൽ നിന്നും പ്രദേശം ഇതുവരെ കര കയറിയിട്ടില്ല. അതിനിടയിലാണ് ശക്തമായ മഴ ഇന്നലെ പെയ്തത്. അതായത് ഇന്നലെ പകലോ വൈകിട്ടോ ഇത്തരത്തിൽ മഴയുടെ യാതൊരുവിധ മുന്നറിയിപ്പോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു ഇന്നലെ രാത്രി മഴ പെയ്തത്. അത് ശക്തമായ മഴയായിരുന്നു. മലയോര മേഖലകളിലും വനമേഖലകളിലും ശക്തമായ മഴയായിരുന്നു. വിലങ്ങാട് പാലം വെള്ളത്തിനടിയിലായി. അത് മാത്രമല്ല, മറ്റൊരു ഭീതി എന്നത്, ഒരു പ്രതിസന്ധി എന്നത് ഉരുൾപൊട്ടൽ.
നിലവിലെ കണ്ടീഷനാണ് ഞാനിവിടെ വന്നപ്പോൾ. ഇപ്പൊ ഇതുവരെ ഇവിടം വരെ വെള്ളം കയറി വന്നേച്ച് ഇപ്പം വെള്ളം കുറച്ച് കുറവാണ്.
കഴിഞ്ഞ ഉരുൾപൊട്ടലിന്റെ സമയത്ത് പല ഭാഗങ്ങളിലുമായി മരങ്ങളുടെ അവശിഷ്ടങ്ങൾ തങ്ങി നിൽക്കുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു.
പാലത്തിന് മുകളിൽ കൂടെ വെള്ളം കടന്നു
ഇത് ഇനിയും മഴ ശക്തമാവുകയാണെങ്കിൽ ഈ മരങ്ങളെല്ലാം ഈ പുഴ തന്നെ ഗതി മാറി ഒഴുകുന്ന സ്ഥിതിയിലേക്കാകും.
ഇത് ഇപ്പുറത്ത് നരിപ്പറ്റ ഭാഗത്ത് നിന്നിട്ടുള്ള അങ്ങാടിയുടെ മറുവശത്ത് നിന്നിട്ടുള്ള ദൃശ്യമാണിത്.
ഈ അവശിഷ്ടങ്ങളെല്ലാം മറ്റു വേറെ പ്രദേശങ്ങളിലേക്കും പോവും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഇത് ശരിക്കും പാലത്തിന് മുകളിലൂടെ തന്നെയാണ് ഈ വെള്ളം ഫുള്ളായിട്ട് മറിഞ്ഞു പോകുന്നത്.
എന്തായാലും വലിയൊരു രീതിയിലാണ് പ്രദേശം ഇപ്പോഴുള്ളത്.
ഈ പാലത്തിന് ഒരു കൈവരിയും കൂടെ വെച്ചിട്ട് നമുക്ക് സുരക്ഷ ഒരുക്കി തരാൻ വേണ്ടി ശ്രമിച്ച ആൾക്കാരെ ഇത് വ്യക്തമായിട്ടൊന്ന് കാണണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
പാലത്തിൽ നിന്നും മറുവശത്തേക്കുള്ള ഗതാഗതം നിലച്ചിരുന്നു. അത് വെള്ളം ഇറങ്ങിയതിനെ തുടർന്ന് നാട്ടുകാർ ഇടപെട്ട് അടിഞ്ഞുകൂടിയ കല്ലും അതുപോലെ തന്നെ മരങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്.
അതാണ് നമ്മൾ പറയുന്നത്. പ്രായോഗികമായിട്ട് ചിന്തിക്കുക, അതിന്റെ പ്രായോഗിക വശം കണക്കിലെടുത്ത് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് സുരക്ഷിതത്വത്തിന്റെ മാത്രം പ്രശ്നം
പ്രദേശത്ത് ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. മോത്തി.
ശരി നയൻതാര.
പറഞ്ഞുകൊണ്ട്.